ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരുപാട് വീഡിയോ, നമ്മളിട്ട വീഡിയോസിനൊക്കെ ഒരുപാട് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സോഫിത്താക്ക് ഒരു ഡ്രൈവിങ് പഠിച്ചൂടെ, സ്കൂട്ടി ഒന്ന് വാങ്ങിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമല്ല പിന്നെ നൗഫൽ ഖാൻ്റെ കുട്ടിനെ കാണാൻ പോണില്ലേ, സീനു പോയി നാത്തൂൻ്റെ കുട്ടിനെ കാണാൻ പോണില്ലേ എന്നൊക്കെ നമുക്ക് ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്. അപ്പോഴൊക്കെ എന്താ ഞങ്ങൾ പോവാത്ത കാരണമൊക്കെ എന്താ നമ്മൾ എന്തായാലും ഈ വീഡിയോയിൽ പറയാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഇത്രയും മദ്രസയുടെ കാര്യം പറഞ്ഞാൽ നമുക്ക് ഇത്രയും കുറച്ച് ദൂരം പോവാണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നമുക്കൊരു സ്കൂട്ടി വാങ്ങി തരാൻ പറഞ്ഞിട്ടുണ്ട്. ആ സ്കൂട്ടി വാങ്ങി തന്നിട്ട് നമ്മളെന്തായാലും ഡ്രൈവിങ് പഠിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എനിക്ക് ദിവസവും നടന്നു കൊണ്ടുപോയി വിടാൻ എനിക്ക് കുറച്ച് കഷ്ടമാണ്. പിന്നെ മഴയൊക്കെയാണ് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്. അതുമല്ല നമ്മളുടെ ഇവിടെ കുറച്ച് റെയിൽവേ ഗേറ്റ് ആയത് കാരണം ഈ ട്രെയിന് പോണ സമയത്തായിരിക്കും നമ്മൾ മദ്രസയ്ക്ക് കൊണ്ടുപോയി വിടുക. ആ സമയത്ത് ഫുള്ള് ട്രാഫിക്കൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ മദ്രസയ്ക്ക് കൊണ്ടുപോയി വിടുന്ന സമയത്ത് ഞാൻ ഏകദേശം ഞാനൊരു 5 മിനിറ്റോളം ഞാൻ റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ നിൽക്കണം. കാരണം ട്രെയിന് പോയി ട്രാഫിക് പോയി എന്നിട്ട് വേണം കുട്ടികളെ അതിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ടുപോകാൻ. കുറച്ച് കഷ്ടപ്പാടൊക്കെ തന്നെയാണ്. പക്ഷെ എന്തായാലും നമുക്കത് പോകുമ്പോൾ കുട്ടികൾക്കൊരു കൊണ്ടുപോയി കാണാറുണ്ട്, അവർക്ക് റോഡ് ക്രോസ് ചെയ്യാനും പഠിക്കാനും ഒരു ഇതായിരിക്കും. ഒറ്റക്കൊക്കെ ഇനി പോകേണ്ട സമയം വരുമ്പോൾ അവർ തന്നെ റോഡ് ക്രോസ് ചെയ്ത് പഠിച്ചാലാണ് എന്താ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്തത് എന്താ വെച്ചാൽ അടുത്തത് നൗഫൽ ഖാൻ്റെ കുട്ടീനെ കാണാൻ പോണില്ലേ എന്നായിരുന്നു നമുക്ക് ഫുള്ള് കമൻറ്റ്. അപ്പോൾ അതെന്താ ചോദിച്ചാൽ കാണാൻ പോണം ഇൻഷാ അള്ളാ, ഇപ്പോഴല്ല. കാരണം ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ, വന്നിട്ട് ഏകദേശം ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ. അതുമല്ല ഞങ്ങൾക്ക് ഇനിയും ഇവിടെ സ്കൂൾ തുറന്നിട്ട്. അപ്പോൾ കുട്ടീനെ കാണാൻ പോവാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഏകദേശം ഇപ്പോൾ നാട്ടിൽ നിന്ന് വന്നിട്ട് ഏകദേശം ഒരാഴ്ച ആയിട്ടുള്ളൂ, ഏകദേശം ഒരു 10 ദിവസമായിട്ടുള്ളൂ. കാരണം ഞങ്ങൾക്ക് ഇനിയും സ്കൂൾ ഇവിടെ ഓപ്പൺ ചെയ്തിട്ടില്ല. ഓപ്പൺ ചെയ്യാൻ അടുത്ത തിങ്കളാഴ്ച മുതലാണ് ഇവിടെ കുട്ടികൾക്കൊക്കെ സ്കൂള്. ഇപ്പോൾ പിന്നെ എപ്പോഴാണ് മദ്രസയൊക്കെ ഇപ്പോഴാണ് ഇത്ര ലീവ് കഴിഞ്ഞതിന് ശേഷം പോകാൻ തുടങ്ങി. നമുക്ക് നമ്മളുടേതായ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാലേ നമുക്ക് കുട്ടീനെ കാണാൻ പോകാൻ പറ്റുള്ളൂ. കാരണം എല്ലാവർക്കും ഉണ്ടാവും കുട്ടീനെ കാണാനൊരു പൂതി, അതേമാതിരി തന്നെ എനിക്കും. പക്ഷെ നമ്മളുടെ സാഹചര്യവും സിറ്റുവേഷനൊക്കെ അതായത് കാരണം കൊണ്ട് എന്തായാലും നമുക്ക് പോകാൻ പറ്റില്ല. കാരണം കുട്ടികളവിടെ ആക്കിയിട്ട് പോകാൻ പറഞ്ഞാൽ നടക്കണ കാര്യമല്ല, ആരുമില്ല, നോക്കാൻ ആരുമില്ല. അതുമല്ല അവർക്ക് നമ്മളുണ്ടെങ്കിൽ തന്നെ അവർ സ്കൂളിൻ്റെ കാര്യങ്ങൾ നോക്കുക, നമ്മളുണ്ടെങ്കിൽ തന്നെ സ്കൂളത്തെ കാര്യങ്ങൾ ആ സമയത്തിന് നടക്കണില്ല. പിന്നെ നമ്മളിവിടെ കുട്ടികളെ അടുത്തുള്ള വല്യമ്മാൻ്റെ അടുത്തൊക്കെ ആക്കിപ്പോയി പറഞ്ഞാൽ തീരെ നടക്കില്ല. ഞാൻ ഉണ്ടാകുമ്പോൾ തന്നെ ഇവർ എണീക്കാൻ ഭയങ്കര പാടാണ്. ഞാൻ നീപ്പിച്ച് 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 ഞാൻ വിടണം. അപ്പോൾ ഇവർ കുറേ നേരം അടിയും വെക്കാൻ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതാണ് കാരണം. ഞാൻ ഇൻഷാ അല്ലാ ഞാൻ എന്തായാലും പോണതാണ്. പക്ഷെ ഇപ്പോൾ എന്നല്ല, ഇനിയും സമയങ്ങൾ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ലീവ് കിട്ടുന്ന സമയത്ത് എന്തായാലും പോവാ പറഞ്ഞിട്ടാണ്. ഇനി ആരും അങ്ങനെ ഒരു കാണാൻ പോണില്ലേ കാണാൻ പോണില്ലേ, നമ്മളുടെ സിറ്റുവേഷൻ അതാണ് കേട്ടോളി. അപ്പോൾ നമുക്ക് എന്തായാലും സനാനോടും മിയാസിനോടും ചോദിച്ച് നോക്കണം. കാരണം അവർക്ക് വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ എന്ത് കുട്ടിയാ എങ്ങനെയെന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് എന്തായാലും അവരോട് ചോദിച്ച് നോക്കാം. നമുക്കറിയാം എന്താണെന്ന്, പക്ഷെ അവർക്കറിയില്ലല്ലോ. അപ്പം നമുക്ക് അവരുടെ ആഗ്രഹം ചോദിച്ചു നോക്കാം എന്താണെന്ന്. സന, മിയാസേ, உங்களுക്കൊരു ഒരു കാര്യം അറിയോ? എന്താണെന്നറിയോ? മാമാക്കും മാമിക്കും കുട്ടിയുണ്ടായി. ആ മിയാസേ, മാമ വീട്ടിലില്ലേ சின்னதா ஒரு குழந்தை வந்துருச்சு தெரியுமா?
ஊர்ல இருக்கா.
எங்க எதுல பார்த்த?
டிவில.
வீடியோல பாத்தியா? என்ன குழந்தை?
பையனா பொண்ணு தெரியல.
பையனா பொண்ணான்னு தெரியலையா?
பொண்ணு.
உனக்கு பொண்ணு.
பொண்ணு.
உனக்கு?
எனக்கு பையன்.
உனக்கு உன்ன மாதிரி ഒരു പയ്യൻ വേணுமா? അപ്പൊ മിയാസിന് മിയാസിന്റെ മാതിരത്തെ ഒരു പയ്യനോ സനാക്ക് സനാന്റെ മാതിരി ഒരു പൊണ്ണും വേണം പറയുണ്ടായിരുന്നു. സൂപ്പറാ ഇருக்கு. അപ്പൊ നമ്മള് പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ എന്താണ് മിയാസ്, ഉനക്ക് എന്നാ കുളന്ത? പയ്യനാ? ഉനക്ക് പൊണ്ണ്. അപ്പൊ നമ്മൾ ഇനിയില്ലേ മാമമാന്റെ വീട്ടിലേക്ക് ഇനി പോകുമ്പല്ലേ, നമ്മളിനി സ്കൂളൊക്കെ പൂട്ടി നമുക്ക് ലീവൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ പോകുമ്പോ മാമാന്റെ പുതു വീട്ടിൽ ആരിക്കും?
குழந்தை.
കുളന്ത ഇരിക്കും. അപ്പൊ
அப்பா நம்ம கேரளால மட்டும்தான்
പൊണ്ണ്.
எப்படி?
ഇപ്പൊ പെൺകുട്ടിയാണ്. മിയാസിന് ആൺകുട്ടി വേണമെന്നാണ്, സനാക്ക് പെൺകുട്ടി വേണമെന്നാണ്. പക്ഷെ രണ്ടുപേരുടെ ആഗ്രഹം, സനാന്റെ ആഗ്രഹം സാധിച്ചു. അപ്പൊ ഇനി എന്താ ആ കുട്ടിക്കൊരു എന്താ പറയാ, സനയും മിയാസും ചെന്നാൽ പറഞ്ഞു സന ഉണക്ക് നീ ഇനി അടുത്ത ഇനി ഒരു കൊല്ലം കഴിഞ്ഞാൽ നീ പെരുസാവുമാ, അത് കഴിഞ്ഞാൽ കുട്ടീനെ എടുപ്പിലൊക്കെ വെച്ച് നടക്കാം. അവർക്കൊരു ഭാഗ്യമുണ്ട്, നിങ്ങൾ രണ്ടാളും തമിഴ് പറയണായിരുന്നു കൊണ്ട് കുട്ടിക്കും വേഗം തമിഴ് പഠിക്കട മിയാസേ. മിയാസേ, കുളന്തയ്ക്ക് വേഗം തമിഴ് കത്തുக்கலாம். சொல்லி கொடுப்பியா?
சின்ன வயசுல இருந்து சொல்லி
உன்ன மாதிரியே ராவடி பண்றதுக்கு கத்து கொடுப்பியா?
செல்லக்குட்டி என்ன
അപ്പൊ നമ്മളുടെ മിയാസ് ഇപ്പൊ തന്നെ തൊപ്പിട്ടിരിക്കണെന്ന് വെച്ചാല് മദ്രസയ്ക്ക് പോകാൻ ഇൻട്രസ്റ്റോടെ നിൽക്കുകയാണ്. ഇനിയിപ്പോ തിങ്കളാഴ്ച മുതൽ സ്കൂളിലായത് കൊണ്ട് ഏകദേശം വരാൻ തന്നെ 5:30, 5 മണി 5:15 ആവും നമുക്ക് ഈവനിങ്. മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് മദ്രസ. 6:30 മുതൽ 8 മണി വരെയൊക്കെയാണ് സ്കൂൾ ഓപ്പൺ ചെയ്താല്. അപ്പോൾ
அதாவது மியாஸ் நான் ஓதிட்டு இருப்பேன். எல்லாமே ஓதி இவன் முன்னாடி பாய்ஸுக்கு லைனா, பின்னாடி கேர்ள்ஸுக்கு லைனா. இவன் வந்து தொழுவ போது இப்படி படுப்பாங்களே, அவன் வந்து என்ன பார்த்து உட்காந்துருக்கான். அதுக்கு நான் வந்து கிட்ட பார்த்து உட்காந்துருக்கேன். இவன் வந்து சத்தமா சொல்லிட்டான். அவரு உஸ்தாது என்னமா பண்றீங்க? கேட்கலையே.
കേക്കலைയാ? അപ്പൊ മദ്രസയിൽ നിസ്കരിച്ചിട്ട് അമിച്ചു വിടുതാ വീട്ടിക്ക്. അപ്പൊ നമ്മള് മദ്രസയിൽ ഞാൻ വിളിക്കാൻ പോണ സമയത്ത് ഇവർ രണ്ടുപേരും നിസ്കരിക്കുമായിരിക്കും. നമ്മളുടെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ്. മറ്റേത് ഇനിയിപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ രണ്ടും മഗ്‌രിബ് ഇശാവും കഴിഞ്ഞിട്ട് പിന്നെ ഒരു പറഞ്ഞയക്കുള്ളൂ. ബാങ്ക് കൊടുത്താൽ നിസ്കാരമൊക്കെ പഠിപ്പിച്ചു കൊടുക്കണമുണ്ട്.
எதுக்கு
മദ്രസയിൽ തന്നെ നിസ്കരിച്ചിട്ട് കുട്ടികളെ പറഞ്ഞയക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ മാമമാന്റെ വീട്ടിൽ പോകുമ്പോൾ ഇനി കുളം തീർക്കുമാ മിയാസേ? ഇനി പോകുമ്പോ ഇനി ഒരു വർഷം സ്കൂൾ പൂട്ടി കഴിഞ്ഞിട്ട് നമ്മൾ പോവൂലേ, സ്കൂൾ മദ്രസയൊക്കെ പൂട്ടി കഴിഞ്ഞിട്ട്. അപ്പൊ ഇനി മാമാന്റെ വീട്ടിലില്ലേ ചിന്നതാ
அவங்க புது வீட்டுல தான் இருப்பாங்களா? அப்ப நாம எனக்கு
ഞാൻ തന്നെ സ്കൂൾ പൂട്ടിട്ട് താ പോവാ മാമ വീട്ടിക്ക്.
சொல்றேன்னு தெரியுமா? எனக்கு வந்து இப்போ தாதி இருக்குல்ல, தாதி வீட்ல.
கேரளால அந்த வீட்டுல இருக்கோமா நாம?
അപ്പൊ മിയാസ്, മിയാസേ അളകാ ഇറക്കണ്ട മിയാസേ.
அம்மா, தாதி வீட்ல இருக்குல்ல, அம்மா, தாதி வீட்ல இருக்கிற மாதிரி மியாஸ்க்கு பையன் கடிச்சிச்சு, எனக்கு ஊர்ல வந்து பொண்ணு கடிச்சிச்சு.
നമ്മളുടെ എന്താ
அம்மா, நீங்க ரெண்டு பேரும் கேரளால போய் எங்க வீட்டுல சேர்ந்துக்காங்க. நாங்க அப்பா கூட நாங்க உங்க வீட்டுல.
ആമാ ആമാ ആമാ. അപ്പോ നമ്മളുടെ വിശേഷം ഇന്ന് ഇതാണ്. കുട്ടികളൊക്കെ മദർസയ്ക്ക് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. മിയാസ് റെഡി ആയിട്ടിരിക്കുകയാണ്. സാധനം ഇനി പർദ്ദയൊക്കെ ഇടണം.
நான் புர்கா போட்டு பவுடர் போட்டு ரெடி.
ഇന്ന് മഴയാണ്, ഇന്ന് മഴയൊന്നും കാണാനില്ല. ഇന്നലെ ഫുള്ള് മഴ കൊണ്ടിട്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നിരിക്കുന്നത്. അപ്പൊ ഇന്ന് മഴയൊന്നും ഇല്ലാന്ന് തന്നെ വിചാരിക്കണത്. അങ്ങനെ പറഞ്ഞ പോലെ കുട്ടീനെ കാണാൻ ഇപ്പം നമുക്ക് പൂതി ഉണ്ടെങ്കിലും ഇപ്പോൾ പഴയ കാലമൊന്നും അല്ലല്ലോ. ഇപ്പം നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇപ്പോൾ വീഡിയോസ് ഉണ്ട്. പിന്നെ കുട്ടീനെ കാണുന്ന ഇടയ്ക്ക് നമുക്ക് വീഡിയോ കോൾ ചെയ്യാം. പിന്നെ അതിൽ കുട്ടീനെയും കാണാം, അവിടുത്തെ വിശേഷങ്ങളും അറിയാം, സിനുവിനോട് സംസാരിക്കാം. അങ്ങനെയുള്ളത് കാരണം കൊണ്ട് നമുക്ക് പെട്ടെന്ന് പോകേണ്ട ഒരു പെട്ടെന്ന് പോയി കാണണം എന്നുള്ളൊരിതില്ല. പിന്നെ കാണണമെന്ന് പൂതി ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗൈസ് ഇതാണ് സംഭവം. ഇനി ആരും വേറൊരു കമൻറ്റുമായിട്ടും വരണ്ട, എന്താ പോവാത്ത എന്തെങ്കിലും പ്രശ്നങ്ങളാണോ എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും വരണ്ട. സംഭവം ഇതാണ്, ഇത് കാരണം കൊണ്ടാണ് ഞാൻ പോവാത്തത്.
குடுமி குடுமி குடுமி.
എല്ലാവർക്കും ഉണ്ടാവും ഇപ്പോൾ അവരുടേതായ ഒരു ഇത് കുടുമയുടെ. അപ്പോൾ ഇൻഷാ അല്ലാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ ഒരു വീഡിയോ. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും bye Bye.
Bye bye. Bye.